ചവിട്ടിത്തേക്കാൻ നിന്നു കൊടുത്തിട്ടല്ലേ? അല്ലെ? ഈ സങ്കടപ്പെടേണ്ടി വരുന്നത് ചവിട്ടിത്തേക്കാനായിട്ട് നിന്നു കൊടുത്തിട്ടാണോ അല്ലേ? ഏറ്റവും ആദ്യം ഒരു വഴക്കുണ്ടായപ്പോ, ഏറ്റവും ആദ്യം നിങ്ങൾ വേദനിക്കപ്പെട്ടപ്പോ, ഏറ്റവും ആദ്യം നിങ്ങൾക്ക് നേരെ കൈ ഉയർന്നപ്പോ നിന്നു കൊണ്ടത് കൊണ്ടാണ്, അത് കൃത്യമായി അതിലൂടെ കടന്നുപോയത് കൊണ്ടാണ് ഇപ്പോഴും നിങ്ങൾക്ക് അത് അനുഭവിക്കേണ്ടി വരുന്നത്. ശരിയല്ലേ? നമ്മൾ ഈ ചവിട്ടുമെത്തകളാകുക എന്നൊക്കെ പറയുന്നത് ഒരു ഒറ്റയടിക്ക് സംഭവിക്കുന്ന ഒരു കാര്യമൊന്നുമില്ല. നനഞ്ഞ ഇടമേ മനുഷ്യൻ കുഴിക്കുള്ളൂ. നമ്മുടെ കഴിവില്ലായ്മകളെയോ നമ്മുടെ ഓവർ വിധേയത്വത്തെയോ ഒക്കെയാണ് അത് സൂചിപ്പിക്കുന്നത്, അല്ലേ? ചവിട്ടി തേക്കാൻ നിന്നോടുക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ, ഞാൻ ചവിട്ടി തേക്കപ്പെടുകയാണ്, അങ്ങനെ ഒരു ഫീൽ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, എത്രയും വേഗം ആ കളത്തിൽ നിന്ന് പോണോന്നേ. Change the circle. പറയാൻ എളുപ്പമാണ്, ഈ ഇതിങ്ങനെ അല്ലെങ്കിൽ ചവിട്ടി തേക്കപ്പെടുന്നതിനേക്കാളും നല്ലത് അല്ലേ? ഒറ്റയ്ക്കൊരിടത്ത് പോയി ജീവിക്കാൻ നിങ്ങൾക്ക് പറ്റാകുകയൊന്നുമില്ല. ആരാ പറഞ്ഞ നിങ്ങൾ അതൊക്കെ നിങ്ങളെ കണ്ടീഷൻ ചെയ്ത് വെച്ചേക്കാണ്. ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളുമായിട്ട് അങ്ങനെ പോയി ജീവിക്കും, കുഞ്ഞുങ്ങളുമായിട്ടും പോയി ജീവിക്കാം. എത്രയോ പുരുഷന്മാരുണ്ട് ഈ പറഞ്ഞ പോലെ പിന്നെ സിംഗിൾ പാരന്റ്.